ഇതിൽ മുഖ്യ സൂത്രധാരനായിട്ടുള്ള തഹാവൂർ റാണ, അമേരിക്കയിൽ വെച്ച് അറസ്റ്റ് ചെയ്ത തഹാവൂർ റാണ, പാകിസ്ഥാനിയായിട്ടുള്ള തഹാവൂർ റാണയാണ് ഇന്ത്യയിൽ നടത്തിയ ഈ ആക്രമണത്തിലെ മുഖ്യ mumbai ഓപ്പറേഷനിലെ മുഖ്യ സൂത്രധാരനെന്നറിഞ്ഞു. അദ്ദേഹത്തെ നമ്മുടെ പലതരത്തിലുള്ള വിചാരണകൾ നടന്നു അദ്ദേഹത്തിനെതിരെ. അദ്ദേഹത്തെ നമ്മുടെ രാജ്യത്ത് നിന്ന് പോയിട്ടുള്ള വിദഗ്ധമായിട്ടുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു. അങ്ങനെ അന്താരാഷ്ട്ര വിചാരണ കോടതി 2023 അദ്ദേഹത്തെ നമ്മുടെ രാജ്യത്തിന് കൈമാറുവാൻ ഉത്തരവിടുകയും ചെയ്തു. പക്ഷേ ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും അഭിമാനമായിട്ടുള്ള ശക്തമായിട്ടുള്ള നേട്ടമെന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് വന്ന് ഏത് തരത്തിലും പ്രതിരോധിക്കാൻ വന്ന ഒരു ടെററിസ്റ്റുകളും തിരിച്ചു പോയിട്ടില്ല. തിരിച്ചു പോകാൻ വേണ്ടി നമ്മുടെ ധീരരായിട്ടുള്ള സൈനികർ വിട്ടിട്ടില്ല. അതിൽ രണ്ടാമത്തെ ഉദാഹരണം എന്നത് രാജ്യത്തിൻ്റെ അകത്ത് തന്നെ അല്ലാതെയും ഇതിന് സൂത്രധാരന്മാരായാലും നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ വന്ന ഏതൊരാളും രാജ്യത്തിനകത്തും അകത്തായാലും പുറത്ത് ഏതൊരു രാജ്യത്തായാലും അവരതിനു വേണ്ടി അതിന് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഉത്തമമായി കണ്ടെത്തും. അവരെ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു വരും എന്ന ഏറ്റവും വലിയ ധീരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. നമ്മുടെ NIA team അമേരിക്കയിൽ നിന്ന് നമ്മുടെ ഈ mumbai ഭീകരാക്രമണത്തിൽ സൂത്രധാരനായിട്ടുള്ള തഹാവൂർ റാണയെ തിരിച്ചെത്തുകയാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മുടെ രാജ്യത്തിൻ്റെ, അതായത് ഇതിനും എന്നും ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചറിഞ്ഞുകൊണ്ട് തിരിച്ചറിയാവുന്നത് എന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും എത്ര പേരുണ്ട്, എത്ര ആക്രമണങ്ങൾ നമ്മുടെ രാജ്യത്ത് നടത്തിയത് എന്ന് ഇദ്ദേഹത്തിൽ നിന്ന് ചിലപ്പോൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടുമായിരിക്കും. അങ്ങനെ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ അജ്മൽ കസബ്, നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച അജ്മൽ കസബിനെ തൂക്കിലേറ്റിയ പോലെ തന്നെ ഏറ്റവും തക്കതായ ശിക്ഷ തൂക്കുമരണം തന്നെ. ഈ
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.